ഭക്ഷണങ്ങളാണ്.
ഭക്ഷണങ്ങളാണ്, അതേ ഒരുമിച്ച് കഴിക്കുന്ന ഭക്ഷണമാണ്, ഒരു തളികയിൽ ഒരുപാട് കൈകളിട്ട് കഴിക്കുന്ന ഭക്ഷണമാണ്, ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന ഭക്ഷണമാണ്.
അതേ ഒരുമിച്ച് കഴിക്കുന്ന ഭക്ഷണമാണ്. ഒരു തളികയിൽ ഒരുപാട് കൈകളിട്ട് കഴിക്കുന്ന ഭക്ഷണമാണ്. ഒന്നിച്ചിരുന്ന് കഴിക്കുന്ന ഭക്ഷണമാണ്. അത് അള്ളാഹുവിന് വലിയ ഇഷ്ടമാണെന്ന് ഞാൻ വയല് പറഞ്ഞപ്പോൾ, ഇന്നലത്തെ വിഷയത്തിൽ സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഭർത്താവും ഭാര്യയും ഉമ്മയും എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കണം.
അത് അല്ലാഹുവിന് വലിയ ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞപ്പോ, ഇന്നലത്തെ വിഷയത്തിൽ സംസാരിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഭർത്താവും ഭാര്യയും ഉമ്മയും എല്ലാവരും ഒന്നിച്ച് കഴിക്കണം.
അത് കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു.
എനിക്കൊരു മെസ്സേജ് വന്നു.
ആ മെസ്സേജ് കണ്ടപ്പോ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
ആ മെസ്സേജ് കണ്ടപ്പോ എന്റെ മനസ്സ് വല്ലാതെ പോയി.
എന്താണ് ആ മെസ്സേജിലുള്ളത്?
എന്താണ് മെസ്സേജിലുള്ളത്?
ഉസ്താദേ, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവിൻ്റെ ഉമ്മ, ഞാനും എൻ്റെ ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുന്നത് അവർക്ക് ഇഷ്ടമല്ല, അവര് സമ്മതിക്കൂല, അവരുടെ മുഖഭാവം മാറുകയാണ്, ശൈലി മാറുകയാണ്, രൂപഭാവങ്ങൾ മാറുകയാണ്.
എന്റെ ഭാര്യ, ഭർത്താവിന്റെ ഉമ്മ, ഞാനും എന്റെ ഭർത്താവും കഴിക്കാൻ അവർക്ക് ഇഷ്ടമല്ല, അവര് സമ്മതിക്കൂല, അവരുടെ മുഖഭാവം മാറുകയാണ്, ശൈലി മാറുകയാണ്, രൂപഭാവങ്ങൾ മാറുകയാണ്.
ഓ ഉമ്മമാരെ, നിങ്ങൾ എന്ത് ഉമ്മയാണ് ചോദിക്കേണ്ടി വരികയാണ്.
ഓ ഉമ്മമാരെ, നിങ്ങൾ എന്ത് ഉമ്മയാണ് ചോദിക്കേണ്ടി വരികയാണ്.
മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
മനസ്സ് വേദനിച്ചു പോയി.
ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഈ ഭർത്താവിന്റെ ഉമ്മക്ക് ഇഷ്ടല്ല.
ഭാര്യയും ഭർത്താവും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുന്നത് ഈ ഭർത്താവിന്റെ ഉമ്മക്ക് ഇഷ്ടല്ല.
നഊദുബില്ലാ. ദിക്റും സ്വലാത്തൊക്കെ ചൊല്ലുന്ന മദനീയത്തിൽ അങ്ങനെ പങ്കെടുക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ പറയട്ടെ, നിങ്ങൾ ഈ മദനീയത്തിലൊന്നും പങ്കെടുത്തിട്ട് യാതൊരു കാര്യമില്ല.
മദനീയത്തിൽ അങ്ങനെ പങ്കെടുക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ പറയട്ടെ, നിങ്ങൾ ഈ മദനീയത്തിലൊന്നും പങ്കെടുത്തിട്ട് യാതൊരു കാര്യമില്ല.
നിങ്ങൾക്ക് വേറെ വല്ല പണികളും നോക്കലാണ് നല്ലത്.
വേറെ വല്ല പണികളും നോക്കലാണ് നല്ലത്.
ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലുമ്പോ അതിൻ്റെതായ മട്ടം വേണ്ടേ, കൽബ് നന്നാവണ്ടേ, ഹൃദയം നന്നാവണ്ടേ?
ദിക്റും സ്വലാത്തും ഒക്കെ ചൊല്ലുമ്പോ അതിൻ്റെതായ മട്ടം വേണ്ടേ, കൽബ് നന്നാവണ്ടേ, ഹൃദയം നന്നാവണ്ടേ?
കുറെ ദിക്റും സ്വലാത്തൊന്നും ചൊല്ലിയിട്ട് കൽബ് നന്നാകുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് ഏത് മജ്‌ലിസിൽ പങ്കെടുത്തിട്ട് കാര്യമില്ല.
കുറെ ദിക്റും സ്വലാത്തൊന്നും ചൊല്ലിയിട്ട് കൽബ് നന്നാകുന്നില്ലെങ്കിൽ പിന്നെ എന്തിന് ഏത് മജ്‌ലിസിൽ പങ്കെടുത്തിട്ട് കാര്യമില്ല.
വെറുതെയാണ് മജ്‌ലിസിലൊക്കെ പങ്കെടുക്കണത്.
വെറുതെയാണ് മജ്‌ലിസിലൊക്കെ പങ്കെടുക്കണത്.
സ്വന്തം ഭാര്യ, ഒരു സ്വന്തം മകന്റെ ഭാര്യയല്ലേ, മകൻ കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവന്ന ഭാര്യ, ആ മകനും ആ ഭാര്യയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോ എന്തിനാണ് ഉമ്മ നിങ്ങളിങ്ങനെ മനസ്സുകൊണ്ട് അതിനെ ശപിക്കുന്നത്?
സ്വന്തം ഭാര്യ, സ്വന്തം മകന്റെ ഭാര്യയല്ലേ, കല്യാണം കഴിച്ചിട്ട് കൊണ്ടുവന്ന ഭാര്യ, ആ ഭാര്യയും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമ്പോ എന്തിനാണ് ഉമ്മ നിങ്ങളിങ്ങനെ മനസ്സുകൊണ്ട് അതിനെ ശപിക്കുന്നത്?
എന്തിനാ?
എന്തിനാ?
എന്തിനാണ് മനസ്സ് വേദനിക്കുന്നത്?
എന്തിനാണ് മനസ്സ് വേദനിക്കുന്നത്?
എന്തിനാണ് ഒരു പ്രത്യേകമായ തുറിച്ചുനോട്ടം?
എന്തിനാണ് ഒരു പ്രത്യേകമായ തുറിച്ചുനോട്ടം?
എന്തേ അതിന് സമ്മതിക്കാത്തത്?
എന്തേ അതിന് സമ്മതിക്കാത്തത്?
ഭർത്താവിന്റെ ഉമ്മ സമ്മതിക്കുന്നില്ല എന്ന്.
ഭർത്താവിന്റെ ഉമ്മ സമ്മതിക്കുന്നില്ലാണ്.
നഊദുബില്ലാ. ഇങ്ങനെയൊന്നും കൽബ് മോശമായ കൽബാകാൻ പാടില്ല.
ഇങ്ങനെയൊന്നും കൽബ് മോശമായ കൽബാകാൻ പാടില്ല.
ഞാൻ കുറച്ച് ഗൗരവത്തിൽ തന്നെയാ പറയണത്.
തന്നെയാ പറയണത്.
ഇത് ഗൗരവത്തിൽ പറയേണ്ട വിഷയമാണ്.
ഇത് ഗൗരവത്തിൽ പറയേണ്ട വിഷയമാണ്, എല്ലാം ഇങ്ങനെ താലോലിച്ച് പറയേണ്ട വിഷയമല്ല, കുറച്ച് ഗൗരവത്തിൽ പറയേണ്ട വിഷയമാണ്.
എല്ലാം ഇങ്ങനെ താലോലിച്ച് പറയേണ്ട വിഷയമല്ല, ഇത് കുറച്ച് ഗൗരവത്തിൽ പറയേണ്ട വിഷയമാണ്. ഞാൻ പൊതുവെ ഉമ്മമാരുടെ മഹത്വവും അവരുടെ സ്ഥാനമാനങ്ങളും നന്നായി വകവെച്ചുകൊണ്ട് തന്നെ പറയട്ടെ.
ഞാൻ പൊതുവെ ഉമ്മമാരുടെ മഹത്വവും അവരുടെ സ്ഥാനമാനങ്ങളും നന്നായി വകവെച്ചുകൊണ്ട് തന്നെ പറയട്ടെ.
ഉമ്മമാർക്കും വേണം ചില സ്വഭാവ രീതികൾ.
ഉമ്മമാർക്കും വേണം ചില സ്വഭാവ രീതികൾ.
ആ രീതികളിൽപ്പെട്ട ഒന്നാണ് ഭാര്യയും ഭർത്താവും ഒന്നിച്ചൊരു പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കട്ടെ.
ആ രീതികളിൽപ്പെട്ട ഒന്നാണ് ഭാര്യയും ഭർത്താവും പ്ലേറ്റിൽ നിന്ന് ഭക്ഷണം കഴിക്കട്ടെ.
അതിനെന്തിനാണ് ഈ ഭർത്താവിന്റെ ഉമ്മ ഈ ഭാര്യ മകന്റെ ഭാര്യക്ക് കുറച്ച് സുഖം ഇങ്ങനെ കിട്ടുന്നു എന്നറിയുമ്പോ കൽബ് പിടിക്കുന്നില്ല അല്ലേ?
അതിനെന്തിനാണ് ഭർത്താവിന്റെ ഉമ്മ ഈ ഭാര്യ മകന്റെ ഭാര്യക്ക് കുറച്ച് സുഖം ഇങ്ങനെ കിട്ടുന്നു എന്നറിയുമ്പോ കൽബ് പിടിക്കുന്നില്ല അല്ലേ?
ഈ എന്ത് കൽബാണ്?
എന്ത് കൽബാണ്?
നഊദുബില്ലാ.
അള്ളാഹു നമ്മുടെ കൽബ് നന്നാക്കി തരട്ടെ. അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ ഹൃദയം നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബിന് അള്ളാഹു നല്ല വിശാലത തരട്ടെ.
അള്ളാഹു നമ്മുടെ കൽബിന് അള്ളാഹു നല്ല വിശാലത തരട്ടെ.
നന്നായി ആമീൻ പറഞ്ഞോ.
പറഞ്ഞു എല്ലാ മദനീയം കേൾക്കുന്ന ഉമ്മമാരോട് പറയാണ്, നിങ്ങളൊക്കെ വലിയ മഹത്വമുള്ളവരാണ്, വലിയ സ്ഥാനമാനങ്ങളുള്ളവരാണ്.
എല്ലാ മദനീയം കേൾക്കുന്ന ഉമ്മമാരോട് പറയാണ്, നിങ്ങളൊക്കെ വലിയ മഹത്വമുള്ളവരാണ്, വലിയ സ്ഥാനമാനങ്ങളുള്ളവരാണ്. ഉമ്മ എന്ന് പറയുന്ന മഹത്വം അതിനേക്കാളും വലിയ മഹത്വം വേറെയില്ല.
ഉമ്മ എന്ന് പറയുന്ന മഹത്വം അതിനേക്കാളും വേറെയില്ല.
കുറേ ഇബാദത്ത് ചെയ്യണമെന്നൊന്നുമില്ല.
കുറേ ചെയ്യണമെന്നൊന്നുമില്ല.
ഉമ്മ എന്ന മഹത്വത്തിൽ കുറഞ്ഞ ഇബാദത്ത് ചെയ്താൽ മതി.
ഉമ്മ എന്ന മഹത്വത്തിൽ കുറഞ്ഞ ഇബാദത്ത് ചെയ്താൽ മതി.
കാരണം ഒരുപാട് പണികളുണ്ടാകും, വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടാകും, രോഗങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും.
പണികളുണ്ടാകും, വളരെ കഷ്ടപ്പെട്ടിട്ടുണ്ടാകും, രോഗങ്ങളുണ്ടാകും, പ്രയാസങ്ങളുണ്ടാകും.
ജീവിതത്തിന്റെ വലിയൊരു കാലം ഗർഭം ധരിച്ച് മക്കളെ പോറ്റി വളർത്തി, അങ്ങനെ ജീവിതത്തിന്റെ അവസാന സമയമാകുമ്പോ സ്വാഭാവികമായും ശാരീരികമായ പ്രയാസങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും.
വലിയൊരു കാലം ഗർഭം ധരിച്ച് മക്കളെ പോറ്റി വളർത്തി അങ്ങനെ ജീവിതത്തിന്റെ അവസാന സമയമാകുമ്പോ സ്വാഭാവികമായും ശാരീരികമായ പ്രയാസങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും.
കുറെ ഇബാദത്തൊന്നും ചെയ്യാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല.
കുറെ ഇബാദത്തൊന്നും കൊള്ളണമെന്നില്ല.
പക്ഷേ ചെയ്യുന്ന ഇബാദത്ത് അത് കുറച്ചായാലും അതൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ കൽബൊന്ന് നന്നാവണം.
പക്ഷേ ചെയ്യുന്ന ഇബാദത്ത് കുറച്ചായാലും അതൊക്കെ അള്ളാഹുവിന്റെ അടുക്കൽ സ്വീകരിക്കപ്പെടണമെങ്കിൽ കൽബൊന്ന് നന്നാവണം.
കഴിക്കട്ടെ, മകന്റെ ഭാര്യയും മകനൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കട്ടെ, അത് കണ്ടിട്ട് ആസ്വദിക്കുമ്മ.
കഴിക്കട്ടെ, മകന്റെ ഭാര്യയും മകനൊക്കെ ഒന്നിച്ച് ഭക്ഷണം കഴിക്കട്ടെ, അത് കണ്ടിട്ട് ആസ്വദിക്കുമ്മ.
അങ്ങനെയൊരു കൽബാകുമ്മ, അങ്ങനെയൊരു മനസ്സാകുമ്മ.
അങ്ങനെയൊരു അങ്ങനെയൊരു മനസ്സാകുമ്മ,
എന്നിട്ട് മരിക്കണേ ഉമ്മ.
എന്നിട്ട് മരിക്കണേ
അല്ലാതെ അങ്ങ് കുശുമ്പുള്ള മനസ്സുമായി, വേദനിക്കുന്ന മനസ്സുമായി, അങ്ങനെ പരസ്പരം വൈരാഗ്യമുള്ള മനസ്സുമായി ഇങ്ങനെ അങ്ങ് ജീവിച്ചിട്ട് മരിച്ചിട്ട് ഖബറിൽ രക്ഷപ്പെടാൻ കഴിയുമോ?
അല്ലാതെ മനസ്സുമായി, വേദനിക്കുന്ന മനസ്സുമായി, അങ്ങനെ പരസ്പരം വൈരാഗ്യമുള്ള മനസ്സുമായി ഇങ്ങനെ അങ്ങ് ജീവിച്ചിട്ട് മരിച്ചിട്ട് ഖബറിൽ രക്ഷപ്പെടാൻ കഴിയുമോ?
മഹ്ശറയിൽ രക്ഷപ്പെടാൻ കഴിയുമോ?
മഹ്ശറയിൽ രക്ഷപ്പെടാൻ കഴിയുമോ?
ആഖിറം രക്ഷപ്പെടുമോ?
ആഖിറം രക്ഷപ്പെടുമോ?
ഒരിക്കലുമില്ല.
ഒരിക്കലുമില്ല.
ഞാനിത് വായിച്ചപ്പോൾ എനിക്ക് വല്ലാത്തൊരു വിഷമായി.
ഞാനിത് വായിച്ചപ്പോ എനിക്ക് വല്ലാത്തൊരു വിഷമായി.
ഏതൊരു ഭാര്യയ്ക്കൊരു ഭർത്താവിനും ഒരാഗ്രഹം ഉണ്ടാവൂലേ?
ഏതൊരു ഭാര്യയ്ക്കും ആഗ്രഹം ഉണ്ടാവൂലേ?
അതൊക്കെ ഇഷ്ടപ്പെടാത്ത ഉമ്മമാരുണ്ട് എന്ന് പറയുമ്പോ,
അതൊക്കെ ഇഷ്ടപ്പെടാത്ത ഉമ്മമാരുണ്ട് എന്ന് പറയുമ്പോ,
അതുപോലെ തന്നെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന
അതുപോലെ തന്നെ വീട്ടിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന
മക്കളുടെ ഭാര്യമാരോട് രണ്ട് കണ്ണോട് കാണുന്ന ഉമ്മമാരുണ്ട് അല്ലേ?
ഭാര്യമാരോട് രണ്ട് കണ്ണോട് കാണുന്ന ഉമ്മമാരുണ്ട്, അല്ലേ?
ഒരാളോട് നല്ല സ്നേഹം, വേറെ ഒരാളോട് തീരെ സ്നേഹമില്ല.
ഒരാളോട് നല്ല സ്നേഹം, വേറെ തീരെ സ്നേഹം.
അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ഞാൻ ഇപ്പോഴതിലേക്ക് കിടക്കണില്ല, ഇപ്പോൾ അതിൻ്റെ വിഷയമല്ല.
അതൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞതാണ്, ഇപ്പോഴത്തേക്ക് കിടക്കണില്ല, ഇപ്പോൾ അതിന്റെ വിഷയമല്ല.
ഏതായാലും അതൊന്നും പാടില്ലാത്ത സ്വഭാവങ്ങളാണ്.
ഏതായാലും അതൊന്നും പാടില്ലാത്ത സ്വഭാവങ്ങളാണ്.
പക്ഷെ ഇത് വളരെ ഗൗരവത്തോടു കൂടെ കാണേണ്ട ഒരു വിഷയമാണ്.
പക്ഷെ ഇത് വളരെ ഗൗരവത്തോടുകൂടെ കാണേണ്ട ഒരു വിഷയമാണ്.
സ്വന്തം മകനോട് സ്നേഹമുണ്ടെങ്കിൽ ആ മകനും ആ മകന്റെ ഭാര്യക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കട്ടെ ഉമ്മ, അങ്ങനെ ആവട്ടെ ഉമ്മ.
സ്വന്തം മകനോട് സ്നേഹമുണ്ടെങ്കിൽ ആ മകനും ആ മകന്റെ ഭാര്യയ്ക്ക് ഒന്നിച്ച് ഭക്ഷണം കഴിക്കട്ടെ ഉമ്മ, അങ്ങനെ ആവട്ടെ ഉമ്മ.
എല്ലാവരും അങ്ങനെ ചിന്തിക്കും.
എല്ലാവരും അങ്ങനെ ചിന്തിക്കും.
എല്ലാവരുടെ കൽബ് അല്ലാഹു നന്നാക്കി തരട്ടെ.
എല്ലാവരുടെ ഖൽബ് അല്ലാഹു നന്നാക്കി തരട്ടെ.
നമ്മുടെയൊക്കെ കൽബ് അല്ലാഹു നന്നാക്കി തരട്ടെ, ഹൃദയം നന്നാക്കി തരട്ടെ.
നമ്മുടെയൊക്കെ ഖൽബ് നന്നാക്കി തരട്ടെ, ഹൃദയം നന്നാക്കി തരട്ടെ.
എൻ്റെ സദസ്സിൽ പങ്കെടുക്കുന്ന, മദനീയത്തിൽ പങ്കെടുക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ പറയാൻ, ഈ മദനീയത്തിൽ നമ്മൾ പങ്കെടുക്കണ്ട്, ദിക്റുണ്ട്, സ്വലാത്തുണ്ട്, ഹദ്ദാദുണ്ട്, ഖുർആനുണ്ട്, ഇതൊക്കെ ആഖിറത്തിലേക്ക് ഉപകരിക്കാനുള്ളതാ.
എന്റെ സദസ്സിൽ പങ്കെടുക്കുന്ന, മദനീയത്തിൽ പങ്കെടുക്കുന്ന ഉമ്മമാരുണ്ടെങ്കിൽ പറയാം, ഈ മദനീയത്തിൽ നമ്മൾ പങ്കെടുക്കണ്ടേ, ദിക്റുണ്ട്, സ്വലാത്തുണ്ട്, ഹദ്ദാദുണ്ട്, ഖുർആനുണ്ട്, ഇതൊക്കെ ആഖിറത്തിലേക്ക് ഉപകരിക്കാനുള്ളതാ.
അതൊക്കെ ഉപകാരപ്പെടണമെങ്കിൽ ഖൽബൊന്ന് നന്നാകണം.
അതൊക്കെ ഉപകാരപ്പെടണമെങ്കിൽ ഖൽബൊന്ന് നന്നാകണം.
ഇങ്ങനെയുള്ള കൽബുമായിട്ട് കാലാകാലം ദിക്ർ ചൊല്ലിട്ട് നിസ്കരിച്ചിട്ടൊന്നും കാര്യമുണ്ടാവൂല.
ഇങ്ങനെയുള്ള കൽബുമായിട്ട് കാലാകാലം കാര്യണ്ടാവൂല.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ, അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ.
സമയം.
സമയം.